നാൽപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് ഓസ്ട്രിയ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യ ഓസ്ട്രിയ സന്ദർശനത്തിന് നാളെ തുടക്കം. പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുന്നതിന് ഏറെ പ്രധാനവും സഹായകരവും ആകുമെന്ന് ഇരു രാഷ്ട്രങ്ങളിലെ മുതിർന്ന നേതാക്കൾ പറയുന്നു. ഇരുപത്തിരണ്ടാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ പ്രത്യേക ക്ഷണപ്രകാരമാണ്. എട്ട് ഒൻപത് തീയതികളിലായാണ് റഷ്യൻ സന്ദർശനം. അതിന് ശേഷം ഒൻപതാം തീയതി അദ്ദേഹം ഓസ്ട്രിയയിലേക്ക് പോകും. നാൽപ്പത്തിയൊന്ന് വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയയിലേക്ക് എത്തുന്നത്. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് മുന്നോടിയായുള്ള നിർണായകമായ സന്ദർശനമാണ് ഇത് എന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞു. വിപുലമായ ഒരുക്കങ്ങളാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി ഒരുക്കിയിരിക്കുന്നത്. പുടിനുമായി ചർച്ചകൾ നടത്തുമെന്നും പെസ്കോവ് ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കി. ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പ്രധാനമന്ത്രിയും പുടിനുമായി വിവിധ വിഷയങ്ങൾ ചർച്ചകൾ നടത്തും. നിലവിൽ രണ്ട് രാഷ്ട്രങ്ങൾക്കുമിടയിലുള്ള ബന്ധത്തെ അവലോകനം ചെയ്യുമെന്നും വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ കുറിപ്പിലും പറയുന്നു. രണ്ട് രാഷ്ട്രത്തലവന്മാരുടെയും നേതൃത്വത്തിൽ നടത്തുന്ന ഉന്നതതല ചർച്ചയാണിത്. അവസാനത്തെ വാർഷിക ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ ആറിന് ദില്ലിയിൽ വെച്ചാണ് നടന്നത്. അന്ന് പുടിൻ ഇന്ത്യയിലെത്തിയിരുന്നു. അഞ്ചു വർഷത്തിന് ശേഷമുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യ സന്ദർശനമാണ് നാളെ നടക്കുന്നത്. റഷ്യ ഉക്രൈൻ പ്രശ്നങ്ങൾ ആരംഭിച്ചതിന് ശേഷം പ്രധാനമന്ത്രി മോദിയുടെ റഷ്യയിലേക്കുള്ള ആദ്യ യാത്രയാണിത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു സാമ്പത്തിക കോൺക്ലേവിൽ പങ്കെടുക്കുന്നതിനായിരുന്നു അദ്ദേഹം അവസാനം റഷ്യയിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് റഷ്യ ഉക്രൈൻ ബന്ധം വഷളായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ഉസ്ബെക്കിസ്ഥാനിൽ നടന്ന ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ പുടിനും മോദിയും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇന്ദിരാഗാന്ധി നടത്തിയ സന്ദർശനത്തിന് ശേഷം നാൽപ്പത്തിയൊന്ന് വർഷം കഴിഞ്ഞാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയയിൽ എത്തുന്നത് എന്ന പ്രത്യേകതയും ഈ സന്ദർശനത്തിനുണ്ട്. അതേസമയം ഓസ്ട്രേലിയയിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ സന്ദർശനം സുപ്രധാനമായ നാഴികക്കല്ലാണ് എന്നാണ് ഓസ്ട്രിയൻ ചാൻസലർ കാൾ നെഹാമർ വിശേഷിപ്പിച്ചത്. ഇന്ത്യയും ഓസ്ട്രിയയും തമ്മിലുള്ള ഉഭയകക്ഷി നയതന്ത്ര ബന്ധം വളർത്തുന്നതിനുള്ള നിർണായക അവസരമാണിത് എന്നും അവർ ചൂണ്ടിക്കാട്ടി. വിയന്നയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വാഗതം ചെയ്യാൻ ഞങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. നാൽപ്പത് വർഷത്തിനു ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയയിൽ എത്തുമ്പോൾ അത് വളരെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തണം എന്നും ഞങ്ങൾ കരുതുന്നു. ഈ സന്ദർശനം ഞങ്ങളെ സംബന്ധിച്ച് വലിയ ബഹുമതിയാണ്. ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ നിർണായക മുഹൂർത്തമാണിത് എന്നും നെഹാമർ പറയുന്നു. ലോകത്തിലെ മൂന്നാമത്തെ വലിയ ക്രൂഡ് ഉപഭോക്താവായ ഇന്ത്യ റഷ്യയിൽ നിന്നാണ് വലിയ തോതിൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്. കൂടാതെ ആയുധങ്ങൾക്കായും ഇന്ത്യ ആശ്രയിക്കുന്നത് റഷ്യയാണ്. മോദിയും പുതിനും തമ്മിൽ നടക്കാൻ പോകുന്ന കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യത്തെയും സൈന്യങ്ങൾ തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള കരാറ്, ഫിഫ്ത് ജനറേഷൻ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ, ആണവോർജ രംഗത്തെ സഹകരണം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ചയായേക്കാം. എന്നാൽ ഈ വിഷയങ്ങൾ സംബന്ധിച്ച് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഇതുവരെ വ്യക്തത വരുത്തിയിട്ടില്ല. News desk Karma News.